കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ 23-ാമത് സംസ്ഥാന കാമ്പോരി ഡിസംബർ 27 മുതൽ 31 വരെ മലപ്പുറം കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4000-ത്തോളം പേർ പങ്കെടുക്കുന്ന സംസ്ഥാന കാമ്പോരി സംസ്ഥാനത്തെ സ്കൗട്ട് ഗൈഡുകളുടെ ഏറ്റവും മികച്ച മഹോത്സവമായി മാറും. 27-ന് വൈകുന്നേരം 3 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 27 മുതൽ 31 വരെ മലപ്പുറം ഗവൺമെൻറ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറിയിൽ വെച്ച് നടക്കുന്ന ഈ സംസ്ഥാന കാമ്പോരി സ്കൗട്ട് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഏറ്റവും മികച്ച ഒരു പരിപാടിയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ലോകത്തിൽ 270-ൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യൂണിഫോമിട്ട കുട്ടികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പരിപാടിയായ സംസ്ഥാന കാമ്പോരി സംസ്ഥാനത്തെ 3000-ൽ പരം സ്കൗട്ട് ഗൈഡുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട സ്കൗട്ട് ഗൈഡുകൾ പങ്കെടുക്കുന്ന 5 ദിവസമായി തങ്ങളുടെ സ്കൗട്ടിംഗ് ജീവിതത്തിലെ മഹത്തായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഏറ്റവും മികച്ച പരിപാടിയാണ് ഈ സംസ്ഥാന കാമ്പോരി. കുട്ടികൾ അവർ ആർജിച്ച, അവർ സ്വന്തം യൂണിറ്റിൽ നിന്നും ജില്ലയുടെ സഹായത്തോടുകൂടി നടത്തിയ പരിപാടികളുടെ പരിശീലനക്കളരിയിൽ നിന്നും ആർജിച്ച വിവിധ നൈപുണികൾ, അവർ നേടിയെടുത്ത മികച്ച അനുഭവങ്ങൾ, ആ അനുഭവങ്ങളെല്ലാം ഇവിടെ പങ്കുവെക്കുകയാണ് 4-5 ദിവസങ്ങളിലായി. അവർ പ്രകൃതിയോടൊപ്പം സ്കൗട്ടിംഗ് മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ക്ലാസ് റൂം വിദ്യാഭ്യാസത്തിൽ നിന്ന് വ്യത്യസ്തമായി വാതിൽപ്പുറ വിദ്യാഭ്യാസമാണ്. പ്രകൃതിയോടൊപ്പം നിന്നുകൊണ്ട്, പ്രകൃതിയെ ഉൾക്കൊണ്ടുകൊണ്ട്, അതിനോടൊപ്പം എങ്ങനെ ജീവിക്കാം എന്ന് പഠിച്ചുകൊണ്ട് മുന്നേറാനുള്ള അവസരങ്ങളാണ് ഈ സ്കൗട്ട് പ്രസ്ഥാനം കുട്ടികൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടികളാണ് ഇതിനകത്തുള്ളത്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കാമ്പോരി സന്ദേശം നൽകും. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ, കൗൺസിലർമാർ തുടങ്ങി ജനപ്രതിനിധികൾ പങ്കെടുക്കും. സമാപന സമ്മേളനം 30-ന് 3 മണിക്ക് സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന secretary N K Prabhakaran, training commissioner Edward, organising കമ്മീഷണർമാർ ബാബുരാജ്, ഷീല ജോസഫ്, പബ്ലിസിറ്റി കൺവീനർ വത്സല എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.